ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്കും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് ഞങ്ങളുടെ കോഴിക്കോട്ടത്തെ വീട്ടിലാണ്. അപ്പോൾ ഇവിടുന്നാണ് ഞാനിന്ന് ഷൂട്ട് ചെയ്യണത്. അപ്പോൾ കുറച്ച് ദിവസം ഇനിയിപ്പോൾ ഇവിടെ ഉണ്ടാവും. അപ്പോൾ മഴയൊക്കെ തുടങ്ങിയല്ലോ. അപ്പോൾ എനിക്ക് തറവാട്ടിൽ വെള്ളം, ചെടിക്ക് വെള്ളം ഒഴിക്കേണ്ട പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ മഴ തുടങ്ങി അവിടെ വന്ന് നിൽക്കണം എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ മഴ തുടങ്ങിയിട്ടുണ്ട് ഇപ്പം അധികം. അപ്പോൾ ഞങ്ങൾ ഇവിടേക്ക് താമസിക്കാൻ വന്നിരിക്കുകയാണ് കുറച്ച് ദിവസത്തേക്ക്. അപ്പോൾ ഇനി വീഡിയോസൊക്കെ കുറച്ച് ദിവസം ഇവിടുന്നാണ് ഉണ്ടാവുക. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത് ഊണിന് പറ്റുന്ന നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കൂട്ടാനാണ്. അടിപൊളി കൂട്ടാനാണ്. ഒരു മെഴുക്കുവരട്ടിയോ ഒരു ഉപ്പ് ഉപ്പേരിയോ കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഒരു പപ്പടം അച്ചാറ് മാത്രം ഉണ്ടായാലും നമുക്ക് ഊണ് കഴിക്കാം. അപ്പോൾ ഈ മഴക്കാലത്ത് നമുക്ക് ഉണ്ടാക്കാൻ മടിയൊക്കെ തോന്നുന്ന സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാവുന്ന ഒരു കൂട്ടാനാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഈ കൂട്ടാൻ ഉണ്ടാക്കാൻ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ മതിയെന്ന്. അതെന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഒരു തക്കാളി, നിങ്ങൾ ഒരു ഞാനൊരു തക്കാളി എടുക്കുന്നുള്ളൂ. നിങ്ങൾ കൂട്ടാൻ എത്രത്തോളം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് തക്കാളി കൂട്ടിയെടുക്കുക. എല്ലാ സാധനങ്ങളും അതിനനുസരിച്ച് കൂട്ടിയെടുക്കുക. ഒരു തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അരയ്ക്കാനായിട്ട് തേങ്ങ, ഒരു കഷ്ണം ഇഞ്ചി, കറിവേപ്പില, ജീരകം, പിന്നെ ഒരു ചെറിയ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി. ഇത് നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ്. പിന്നെ തൈര് ഞാൻ മിക്സിയിൽ വെള്ളം കൂടി അടിച്ചിട്ട് മോരാക്കി വെച്ചിട്ടുണ്ട്. നല്ല കൊഴുത്ത മോരാണ്. ഇതുപോലത്തെ മോരെടുക്കണം. അധികം പുളി വേണ്ട, തക്കാളിയും കൂടി ഉള്ളത് കൊണ്ട് പുളിയില്ലാത്ത മോരാണ് നല്ലത്. പിന്നെ വേപ്പില, പിന്നെ മുളക് പൊടി വേണം, ജീരകം വറുത്തിടണം, ഉലുവ, കടുക്, പിന്നെ വെളിച്ചെണ്ണ. ഇത്രയും സാധനങ്ങളെ നമുക്കിതിന് ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മൾ ചെറിയൊരു പാൻ വെച്ചിട്ടുണ്ട്. ഈ തക്കാളി ഒന്ന് വേവിച്ചെടുക്കണം നമുക്ക്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തക്കാളി ഒന്ന് വേവിച്ചെടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിം അല്ല, ഞാനൊരു മീഡിയത്തിലാണ് ഗ്യാസ് വെച്ചിരിക്കണത്. നമുക്കൊന്ന് മൂടി വെച്ച് കൊടുത്തിട്ട് തക്കാളി ഒന്ന് വേവിച്ചെടുക്കാം.
ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ അരച്ച് വയ്ക്കാം. നമുക്ക് തക്കാളി ഒന്ന് തുറന്ന് നോക്കാം. തക്കാളിയൊക്കെ വെന്തിട്ടുണ്ട്. ഇത് ഞാൻ അടുപ്പൊന്ന് മാറ്റിയിട്ട് കുറച്ച് മുളക് പൊടി ഇടാൻ പോവാണ്. അടുപ്പ് ഓഫാക്കിയിട്ട്. നമ്മൾ എരിവിന് വേറൊന്നും ചേർത്തിട്ടില്ലല്ലോ. നിങ്ങൾക്ക് ഉണക്കമുളക് വേണമെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ ഉണക്കമുളക് വേണമെങ്കിൽ ഒന്ന് ഇതുപോലെ തന്നെ വേവിച്ചെടുത്താൽ മതി. എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഈ ചൂടിൽ മുളക് പൊടിയുടെ പച്ചമണം ഒന്ന് മാറിയാൽ മതി. ഇനി നമുക്ക് തണുത്തതിൻ്റെ ശേഷം തേങ്ങ അരയ്ക്കാൻ വെച്ചിട്ടില്ലേ നമ്മൾ, അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടെ കൂട്ടിയിട്ട് വേണം അരയ്ക്കാനായിട്ട്. ഞാൻ തേങ്ങ അരച്ച് മിക്സി തന്നെ വെച്ചിരിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഇത് തണുത്തിട്ട് ഇതും കൂടി ഇട്ടിട്ട് ഒന്ന് അരയ്ക്കണം. ഇതൊന്ന് തണുക്കട്ടെ. അപ്പോൾ ഞാനിത് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട് നന്നായിട്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഈ തക്കാളിയും കൂടി ഇട്ടിട്ട് ഒന്ന് അരച്ച് കൊണ്ടുവരാം. ഇതും കൂടി ചേർത്ത് ഉപ്പും കൂടി ഇട്ടിട്ട് അരച്ച് കൊണ്ടുവരാം. അപ്പോൾ ഞാനിത് തക്കാളിയും കൂടെ ചേർത്തിട്ട് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ തക്കാളി അരച്ചലിക്കെന്നാണ് പറയുക. നമ്മൾ അരച്ചിട്ട് ഇതിൽ കലക്കാൻ പോവുകയാണ്. ഈ തൈരിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മിക്സി കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് നല്ലോണം ഇതിനെ കലക്കിയെടുക്കണം. രണ്ടും കൂടി നല്ലോണം മിക്സ് ചെയ്യണം. ഇനി കടുകും ഉലുവയും മുളകും ഒക്കെ കൂടിയിട്ട് ഒരു വറവും കൂടി ഇട്ടാൽ നമ്മുടെ ഉച്ചക്കത്തെ ഊണിനുള്ള അടിപൊളി ഒരു കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. ഉപ്പ് പാകമാണോ നോക്കട്ടെ കേട്ടോ. ഉപ്പ് പാകമാണ്, അടിപൊളി കൂട്ടാനായിട്ടുണ്ട്. ഇനി നമുക്ക് വറവ് വറവും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് വറവിട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട് ഞാൻ. രണ്ട് മണി ഉലുവ, കടുക്, രണ്ട് മണി ജീരകം, പിന്നെ കറിവേപ്പില. നമ്മുടെ അടിപൊളി കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി എന്നിട്ട് അഭിപ്രായമൊക്കെ പറയാം. അപ്പോൾ ഇപ്പോൾ ഉണ്ടാക്കിയ കൂട്ടാൻ എല്ലാവരും കണ്ടുല്ലോ അല്ലേ? വളരെ എളുപ്പമാണ്. ഞാൻ പറഞ്ഞ പറഞ്ഞ പോലെ തന്നെ ഞാൻ വളരെ എളുപ്പമാണെന്നുള്ളത് മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വരണവരെ ബൈ.